ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല ബ്ലൂമിങ് ജോർജറ്റിൽ ആന്റിക് ത്രെഡും ആന്റിക് സീക്വൻസും ഒക്കെ വെച്ച് വരുന്ന അടിപൊളി കളക്ഷൻ. പിന്നെ ഈ വീഡിയോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റിയും കൂടിയുണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ്, നമ്മുടെ അടുത്ത ഗീവ് അവേയുടെ വിന്നറെ അനൗൺസ് ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. അതുപോലെ തന്നെ ഇതും ഇന്നത്തെ ഗീവ് അവേയുടെ പ്രോഡക്റ്റ് ആണ്. ഇന്നത്തെ വീഡിയോയും ഒരു ഗീവ് അവേ വീഡിയോ ആണ്. ഇതിന്റെ അകത്തുനിന്ന് 3 പേർക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും യൂട്യൂബിൽ നിന്നും. അതിന് ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ 3 പ്ലാറ്റ്ഫോമിലും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. യൂട്യൂബിലാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്രയും ചെയ്യുന്നവരെ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്ന 3 പേർക്ക് നമ്മുടെ ഇന്നത്തെ ഈ പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ബ്ലൂമിങ് ജോർജറ്റ് ആണ്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗീവ് അവേയുടെ വിന്നറേയും കൂടെ ഞാൻ ഈ കൂടെ അനൗൺസ് ചെയ്ത് പോവാം. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗീവ് അവേയുടെ വിന്നർ അത് യൂട്യൂബിൽ നിന്നാണെങ്കിൽ ശിവപ്രിയ മോഹൻ 8131 ആ ഒരു ഐഡിയിലാണ്. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് രമ്യ ജയരാജ്. പിന്നെ ഫേസ്ബുക്കിൽ നിന്നാണെങ്കിൽ ഒരു ആനി പോള്. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ കളക്ഷൻ ദാ ഇതാണ്. നല്ല രസമാണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ്. 2 കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡായിട്ടുള്ള റസ്റ്റിക് ഓറഞ്ച് ഷെയ്ഡാണ്. കാരണം ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളറാണ്. നമ്മൾ അത് പ്രത്യേകം ചെയ്യിച്ചെടുത്ത മെറ്റീരിയൽ ആട്ടോ. നല്ല രസമാണ് യോക്കിലെ ഡിസൈൻ കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയും എന്താ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമാട്ടോ. നല്ല ഭംഗിയായിട്ട് ആന്റിക് ഫിനിഷിലുള്ള ത്രെഡ് കൊണ്ടാണ് വന്നേക്കുന്നത്. ഈ സൈഡിലും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദാമൻ ഏരിയയിലും നല്ല രസമായിട്ടാണ് ആ ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് മെറ്റീരിയൽ വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതാ ഇങ്ങനെ വരും. ദാമൻ ലൈനിന്റെ വർക്ക് ഉണ്ടോ, അടിപൊളിയല്ലേ? നോർമലി നമ്മൾ ബ്ലൂമിങ് ജോർജറ്റിന്റെ മെറ്റീരിയൽ 1500-ന് മേളിലാണ് കൊണ്ടുവരാറ്. പക്ഷെ ഇപ്രാവശ്യം ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉള്ളൊരു ഗിഫ്റ്റ് ആയിട്ട് ഇത് നമ്മൾ 999 എന്നുള്ളൊരു റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇനി ഒരു കളർ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. 2 കളർ ഷെയ്ഡാണ് ഇതിനുള്ളത്. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ് വരുന്നത്. അടിപൊളിയാട്ടോ. നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. അതും ഒരു റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. എന്ത് ഭംഗിയാണെന്നറിയാ കാണാനായിട്ട്. ബോട്ടവും ലൈനിങ്ങും കൂടെ ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരിക. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. സൂപ്പർ അല്ലേ? 999 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank.